Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏപ്രിൽ ഇരുപതാം തീയതി ഈ വരുന്ന ഞായറാഴ്ച നാലരയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ സൂപ്പർ കപ്പ് മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, ഈസ്റ്റ് ബംഗാൾ എഫ് സി തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പുതിയ മുഖ്യ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയ്ക്കു കീഴിലുള്ള ആദ്യ ഒഫീഷ്യൽ മത്സരം കൂടിയാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനായിട്ട് പോകുന്നത്. ഒരുപാട് പ്രത്യേകതകളുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിനായുള്ള ആദ്യ മത്സരത്തിനായി ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ സാധ്യതാ ലൈനപ്പും ഈസ്റ്റ് ബംഗാളും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കണക്കുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും ഇതുവരെ എട്ട് മത്സരങ്ങളിൽ മാത്രമാണ് ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ എട്ട് മത്സരങ്ങളിൽ നിന്ന് മൂന്നെണ്ണം ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചപ്പോൾ രണ്ടെണ്ണം ഈസ്റ്റ് ബംഗാളും വിജയം കണ്ടെത്തിയിട്ടുണ്ട്. മൂന്ന് മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, പത്ത് ഗോളുകൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് ഈസ്റ്റ് ബംഗാൾ അടിച്ചപ്പോൾ പതിനൊന്ന് ഗോളുകളാണ് ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിൻ്റെ വലയിലേക്ക് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിൽ നേരിയൊരു മുൻതൂക്കം ബ്ലാസ്റ്റേഴ്സിനുണ്ട്. എങ്കിൽ പോലും സൂപ്പർ കപ്പ് ആയതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനു കീഴിൽ ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് മാറ്റങ്ങളുമായിട്ടാകും ഇറങ്ങുക. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകൻ്റെ സ്ഥിരം ഫോർമേഷനായിട്ടുള്ള ഫോർ ഫോർ ടു എന്നൊരു ഫോർമേഷനുമായിട്ടാകും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യത. ഗോൾ കീപ്പറായിക്കൊണ്ട് നമുക്ക് കമൽജിത് സിംഗിനെ പ്രതീക്ഷിക്കാം. ഡിഫൻസിൽ രണ്ട് സെന്റർ ബാക്ക് പൊസിഷനിൽ വിദേശ ഡിഫൻഡർമാരുണ്ടാകും. സൂപ്പർ കപ്പിൽ ആദ്യ ഇലവനിൽ തന്നെ ആറ് വിദേശ താരങ്ങളെല്ലാം ഉൾപ്പെടുത്താനാകുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് സെന്റർ ബാക്ക് പൊസിഷനിൽ നമുക്ക് മിലോസിനെയും അതുപോലെ തന്നെ ദുസാനെയും പ്രതീക്ഷിക്കാം. റൈറ്റ് ബാക്കിൽ ഐബൻ ഡോഹ്ലിങ്ങും ലെഫ്റ്റ് ബാക്കിൽ നവാച്ചോ സിംഗും സ്ഥാനമുറപ്പിക്കും. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിക്കൊണ്ട് വിപിൻ മോഹനനും അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖും ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. അതുപോലെ തന്നെ രണ്ട് വിങ്ങുകളിലായിക്കൊണ്ട് നോഹ സദോരിയും അഡ്രിയാൻ ലൂണയും സ്ഥാനമുറപ്പിക്കും. രണ്ട് സ്ട്രൈക്കർമാരായിക്കൊണ്ട് കോമി പെപ്രയും സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള ജീസസും ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. ഇത്തരത്തിലുള്ള ലൈനപ്പാകും ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന്റെ ആദ്യ മത്സരത്തിനായി ഇറക്കാൻ സാധ്യതകൾ കാണുന്നത്. നിങ്ങളുടെ പോസിബിൾ ലൈനപ്പൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള മത്സരത്തിന്റെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.